Good morning. 420 ന്യൂസിന്റെ മണികണ്ഠൻ നായർ ഷോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പം ചേരുന്നു തിരുവനന്തപുരത്തു നിന്നും pattalam പുരുഷു, കോഴിക്കോട് നിന്ന് ബിസിനസ്കാരൻ ഹംസയും ഭാര്യ പാത്തുയും, തൃശ്ശൂരിൽ നിന്ന് പ്രശസ്ത ദോശ ഏനിപ്പയ്യൂർ, അതിഥി തൊഴിലാളി babu. ഇവരുടെ കൊറോണക്കാലം അനുഭവം നമ്മൾക്ക് കേൾക്കാം. ആദ്യമായി കാശ്മീരിലെ തണുപ്പിൽ കൊറോണയെ തോൽപ്പിച്ച് pattalam പുരുഷു. ഹലോ പുരുഷു, പറയൂ പുരുഷു. അന്ന് ഞാൻ ഡെറാഡൂണിലായിരുന്നു. ഈ -22 ഡിഗ്രിയിലിരിക്കുമ്പോഴാ വലിയ സംഭവമായിട്ട് കൊറോണ വന്നേ. ഓ, എന്നിട്ട് എങ്ങട്ടാ വരവ്? മിസൈല് പോലും ബുള്ളറ്റ് പ്രൂഫ് തടുക്കുന്ന ഞങ്ങളെ നേരെ നമ്മളോട് ഇത്തിരി പോന്ന കൊറോണയുടെ കളി. 5 റൗണ്ട് ഓട് പോരാത്തേന് കണ്ണീർവാതകം കൊണ്ട് കയ്യും കഴുകും. എന്നിട്ടും അവസാനം ഞങ്ങളെ കൂട്ടത്തിലുള്ള ജവാന് പോസിറ്റീവ് അടിച്ചു. എന്താ, ഞങ്ങൾ അയാളെ പിടിച്ച് പീരങ്കിയുടെ മുന്നിൽ കൊണ്ടുപോയിട്ട് അങ്ങോട്ട് നിർത്തി. ഓ, എന്നിട്ട് പിന്നെ നിന്ന് ഒരു ഒറ്റ പൊട്ടിക്കല. കൊറോണ അകത്തും കിടന്നു, ജവാൻ തെറിച്ചും പോയി. എന്നിട്ട് എവിടെ ആ ജവൻ? ആ അന്ന് പോയതാ, പിന്നെ ഞങ്ങള് കണ്ടിട്ടില്ല. ഒരു സംഭവം തന്നെ. റബ്ബേ, നിങ്ങൾ എന്തൊരു വിടലാ വിട്ടെ പുരുഷേട്ടാ. ഇത് വിടലാന്ന് ആരാ പറഞ്ഞേ? ഇയാളിതെന്ത് മനുഷ്യനാ? ഹംസക്കായി, നിങ്ങളെ പറ്റി പറയൂ. ചെങ്ങായി, എന്തിട്ട് എന്ത് പറയാനാ, ഈ എടങ്ങാറ് പിടിച്ചൊരു കൊറോണ കാരണം ഞങ്ങള് കച്ചവടം പൂട്ടി. ആണോ? എന്നിട്ട് ഇങ്ങനെ കഴിച്ചോട്ടി ചോദിച്ചാ ഊരിന്ന് പിടിച്ചൊന്ന മീനൊക്കെ നമ്മളെ പെരയിൽ അങ്ങോട്ട് കെട്ടിക്കിടക്കുക. ഇനി ഞാൻ പറയാൻ മനസ്സാ, ഞാൻ പറയാൻ നിക്കുമ്പോളെ ഞാൻ പറയട്ടെ, എന്നിട്ട് നിങ്ങൾ എന്തു ചെയ്തു? അവസാനം സർക്കാരിന്റെ റേഷൻ കാർഡ് കിറ്റും കൂടെ രണ്ട് മത്തി വിളിക്കാൻ വിചാരിച്ചപ്പോ അതും നടന്നില്ല. നിങ്ങൾ എങ്ങനെ ഓർക്കും ചെയ്തു? ഈ മത്സരം ഞാനാ രക്ഷിച്ചേ. മീനോട് പപ്പടും അവിയലും അച്ചാറും പായസും എന്നു വേണ്ട ഒരു മത്തി വിപ്ലവം തന്നെ ഉണ്ടാക്കി. കമ്മ്യൂണിറ്റി കിച്ചൺ അങ്ങോട്ട് കൊടുത്തു. അതുകൊണ്ട് ജീവിച്ചു പോണു. നമുക്ക് തിരിച്ചു വരാം. ഇനിയിപ്പോ മുമ്പ് ഒരു വീഡിയോ കാണാം. ശുക്ലാംബരധരം വിഷ്ണു ശശിവർണം ചതുർഭുജം പ്രസന്നവദനേ ധ്യായേ സർവവിഘ്നോപശാന്തയേ. രത്നാകരാഗൗവദ ഹിമാലയ ഹിഹിഗിണി. 2020-ല് രാശിഫലത്തിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ ഈ വർഷം എല്ലാം കൊണ്ടും എല്ലാവർക്കും സമൃദ്ധിയും സന്തോഷവുമുള്ള വർഷമാണ്. ഏകദന്തം മഹാകായം തക്തകാഞ്ചന സന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. അശ്വതി മുതലും തൃക്കേട്ട വരെയും പൂരാടം മുതലും തിരുവോണം വരെയുള്ളവർക്കും സമൃദ്ധികളായും ആരോഗ്യമായും ഉന്നതിയാണ് rasifalam കാണിക്കുന്നത്. എല്ലാവർക്കും ഈ വർഷം നല്ലത് വരട്ടെ പ്രാർത്ഥിക്കുന്നു. പറയൂ എനിപ്പയൂ, ഈ കണ്ട വീഡിയോയിന് എന്താ പറയാനുള്ളത്? മാത്രവുമല്ല, നിങ്ങൾ കൊറോണ പോസിറ്റീവുമായിരുന്നല്ലോ. ശുക്രൻ പറഞ്ഞ പോലെ എത്തില്ല. ബുധൻ ചൈന വഴി ഗതി മാറി വന്നു. വന്ന ശനിയോ കണ്ടക ശനിയായി. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചില നക്ഷത്രക്കാർക്ക് എട്ടിൽ പണി കിട്ടി. ശുഭം. താങ്കളുടെ നക്ഷത്രം എന്തായിരുന്നു? മൂലാണേ. ഇനി പോവാ. എനിപ്പ അങ്ങനെ സസ്യായി. അടുത്തതായി നമ്മൾ ബംഗാളിൽ നിന്നും babu. ഏ babu, കേസേ ഹോ? സേട്ടാ, babu നഹി ഹേ. babu namboothiri. बोलिए babu. സേട്ടാ, ठीक नहीं है സേട്ടാ, പൈസ ഇല്ല. സസി വൈശിരി പൈസ തന്നില്ല ചേട്ടാ. കൊറോണ ആകെ സൈറ്റില്ലല്ലോ, സൈറ്റിൻ പണിയില്ലല്ലോ. മുഷ്കിലെ ചേട്ടാ. ചോട്ടു ബീമാറെ സർക്കാർ കയറ്റിവിട്ട ട്രെയിനില്ല.
പ്രശ്നമില്ല. നിങ്ങളോ എങ്ങനെ ഓർഗൻ ചെയ്തു? ബേൽപുരി, ബാൽപുരി, മസാലപുരി. ഓയ് മണികണ്ഠ, നിങ്ങൾക്ക് വേറെ പണിയില്ലേ? ഇന്നേക്ക് വിടാ. Good bye.